idukki ജില്ലാതല പ്രൊബോഷൻ അവബോധ പരിപാടി കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. കേരള സർക്കാർ സാമൂഹിക നീതി വകുപ്പ്, ജില്ലാ പ്രൊബോഷൻ ഓഫീസ്, ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന ബാർ അസോസിയേഷൻ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി കട്ടപ്പന judicial first class magistrate Archana John Britto ഉദ്ഘാടനം ചെയ്തു.
ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യം ആണെങ്കിൽ പോലും കേസിന്റെ സാഹചര്യം, കുറ്റകൃത്യത്തിന്റെ സ്വഭാവം, കുറ്റവാളികളുടെ പ്രകൃതം, കുടുംബ പശ്ചാത്തലം, പൂർവ്വകാല ചരിത്രം എന്നിവ പരിഗണിച്ച് ചില വ്യവസ്ഥകൾക്ക് വിധേയമായി ഒരു കുറ്റവാളിയുടെ ജയിൽ ശിക്ഷ മാറ്റിവെക്കാവുന്ന സംവിധാനമാണ് പ്രബോഷൻ അഥവാ നല്ല നടപ്പ്. 1958-ൽ പ്രാബല്യത്തിൽ വന്ന പ്രബോഷൻ ഒഫൻഡേഴ്സ് ആക്ട് പ്രകാരമാണ് ഈ നിയമം നടപ്പിലാക്കി വരുന്നത്. നിയമജ്ഞനും ഭരണതന്ത്രജ്ഞനും കേരളത്തിലെ സാമൂഹ്യ ബോധത്തെ സ്വാധീനിച്ചിട്ടുള്ള അപൂർവ വ്യക്തികളിൽ ഒരാളായ ജസ്റ്റിസ് വി.ആർ. കൃഷ്ണയ്യരുടെ ജന്മദിനമായ നവംബർ 15-നാണ് സർക്കാർ പ്രബോഷൻ ദിനമായും അന്നേ ദിവസം മുതൽ അദ്ദേഹത്തിന്റെ ചരമദിനമായ ഡിസംബർ 4 വരെ പ്രബോഷൻ പക്ഷമായും ആചരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലാതലത്തിൽ നിയമബോധന ശില്പശാലകൾ, സെമിനാറുകൾ എന്നിവ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇതിനോട് അനുബന്ധിച്ചാണ് idukki ജില്ലയിൽ കട്ടപ്പന കോടതി സമുച്ചയത്തിലെ ബാർ അസോസിയേഷൻ ഹാളിൽ വെച്ച് പ്രബോഷൻ ദിനാചരണവും പ്രബോഷൻ നിയമത്തെയും അതിന്റെ പ്രായോഗിക തലത്തെ സംബന്ധിച്ച അവബോധന ക്ലാസ് സംഘടിപ്പിച്ചത്. സിവിൽ ജഡ്ജും ജില്ലാതല ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയുമായ എൻ.എൻ. സിജി അധ്യക്ഷനായിരുന്നു. കട്ടപ്പന judicial first class magistrate Archana John Britto ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാഗമായിട്ട് നമ്മൾ പ്രൊബേഷൻ ദിനമായിട്ട് ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ പറയുന്നത് പോലെ, ഇതിൽ പറഞ്ഞിരിക്കുന്ന നോട്ടീസ് പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ, കുറ്റത്തെ വെറുക്കാം, കുറ്റവാളിയെ സ്നേഹിക്കാം എന്ന് പറയുന്നത് പോലെ, പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാത്തത് കൊണ്ടും സാമൂഹികമായ സാഹചര്യങ്ങൾ കൊണ്ടുമാണ് പലരും കുറ്റവാളികളായി തീരുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യമായ സഹായങ്ങളും മാനസികമായ പിന്തുണയും ഭൗതികമായ സാഹചര്യങ്ങളും ഒരുക്കി അവരെല്ലാം സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
idukki ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു ഐപിഎസ് മുഖ്യപ്രഭാഷണം നടത്തി.
പോലീസൊന്നും പിന്നെ സിവിൽ കേസ് ഇടപെടാൻ പാടില്ല എന്ന് പറയും. നിയമമാണ്, ശരിയാണ്. പക്ഷെ പല കേസുകളും സംസാരിച്ചാൽ പെട്ടെന്ന് തീരുന്ന ഒരു ക്രൈം കമ്മിറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു പ്രിവെന്റീവ് ആയിട്ടാണ് പലപ്പോഴും പോലീസ് അങ്ങനെ കാണുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ജില്ലാ തല പ്രൊബേഷൻ ഓഫീസർമാർ ഈ അവലോകനം
കട്ടപ്പന ഗ്രാമ ന്യായാലയ ന്യായാധികാരി എ.എം. ഷിജു മുഖ്യ സാന്നിധ്യമായിരുന്നു. കട്ടപ്പന ഡിവൈഎസ്പി വി.എ. നിഷാദ് മോൻ, അഡ്വക്കേറ്റ് സിബി സ്കറിയ, വി.എ. ഷംനാദ്, എം.ടി. സദാനന്ദൻ, എം മകേഷ്, ഇ.എസ്. പ്രമീള, ഒ.ജി. റോയി, എം.ടി. സാബു, വി.കെ. മായാമോൾ എന്നിവർ സംസാരിച്ചു. കട്ടപ്പന ഗ്രാമ ന്യായാലയ ന്യായാധികാരി എ.എം. ഷിജു, വി.കെ. മായാമോൾ, എം.ടി. സാബു എന്നിവർ ക്ലാസുകൾ നയിച്ചു. News bureau, Kattappana.